ഇന്ന് എൻ്റെ OPDയിൽ ഒരു പാരൻസ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു 4 വയസ്സുള്ളൊരു മോനാണ്. അപ്പോൾ അവരുടെ കംപ്ലയിൻറ്റ്സ് എന്താണെന്ന് വെച്ചാൽ, അവൻ സ്കൂളിലൊക്കെ പോയാലും പുറത്തെവിടെ പോയാലും ഈ കസേരേൻ്റെയും ബെഞ്ചിൻ്റെയൊക്കെ സൈഡിൽ കോർണറിൽ ഇരുന്നിട്ട് ഒരു റോക്കിംഗ് മൂവ്മെൻറ്റ് പോലെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ TV ഒക്കെ കണ്ടിരിക്കുന്ന സമയത്ത് ഈ റിമോട്ട് വെച്ചിട്ട് പ്രൈവറ്റ് ഏരിയയിൽ ഇങ്ങനെ റബ്ബ് ചെയ്യുന്നതായിട്ട് അവർ ശ്രദ്ധിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ പാരൻസ് ഇതിനെക്കുറിച്ച് ഭയങ്കര കൺസേൺഡ് ആയിരുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ psycho social stages of development ഉണ്ട്. അതിൽ 3 to 6 ഇയേഴ്സിലാണ് ഫാലിക് സ്റ്റേജ് വരുന്നത്. ഈ ഒരു സമയത്ത് ഈ കുഞ്ഞുങ്ങൾക്ക് ഇതുപോലത്തെ ബിഹേവിയേഴ്സ് കാണുന്നത് വളരെ നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ ഇത് എങ്ങനെ നമുക്ക് ടാക്കിൾ ചെയ്യാം എന്നുള്ളതാണ് അടുത്തൊരു ചോദ്യം. ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? കുഞ്ഞുങ്ങൾ ഈ ഒരു ബിഹേവിയർ കാണിക്കുമ്പോൾ അവരൊന്ന് ഡിസ്ട്രാക്ട് ചെയ്ത് കൊടുക്കുക. അവർ വേറെ എന്തെങ്കിലും ജോലിയിലോട്ട് വിളിക്കുക, അവരോട് എന്തെങ്കിലും ഒരു ആക്ഷൻ എന്തെങ്കിലും ചെയ്യാൻ പറയുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാണിച്ച് അവരുടെ ഇൻട്രസ്റ്റ് അതിലോട്ട് തിരിക്കുക, ഇതുപോലെയൊക്കെ നമുക്ക് ചെയ്യാം. പറഞ്ഞാൽ മനസ്സിലാവുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവരോട് പറഞ്ഞു കൊടുക്കുക, പ്രൈവറ്റായ ഏരിയ ടച്ച് ചെയ്യുന്ന സമയത്ത് പ്രൈവസിയിൽ നിന്നുകൊണ്ട് വേണം, അല്ലാതെ ഇങ്ങനത്തെ ബിഹേവിയേഴ്സ് ഒരു പബ്ലിക്കായൊരു ഏരിയയിൽ നമ്മൾ ചെയ്യരുത് എന്ന് അവരോട് പറഞ്ഞു കൊടുക്കണം. ഇതെല്ലാം ചെയ്തിട്ടും പാരൻസ് ഭയങ്കര കൺസേൺഡ് ആണ്, അവർക്ക് ഭയങ്കര ടെൻഷനാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് എന്തെങ്കിലും കൂടുതലായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതുപോലത്തെ കൗൺസിലിംഗ് ആവശ്യമുണ്ടെങ്കിൽ അതുപോലെ കാര്യങ്ങളൊക്കെ ചെയ്യാനും സാധിക്കും.